What's up, Chelsea fans, football fans? Welcome back, boys, to Chelseakaaran channel. ഹോ, എന്തൊരു മനസ്സമാധാനമായ ഒരു റിവ്യൂ ആണ് ചെയ്യാൻ പറ്റുന്നത്. Chelsea vs Everton ഒന്നേ പൂജ്യം Premier League ഇൽ ശാന്തമായി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് മുഖത്തോടെ റിവ്യൂ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് വല്ലാത്തൊരു സുഖം തന്നെയാണ്. ഇന്നത്തെ റിവ്യൂ ചുമ്മാ ഒരു മാച്ച് റിവ്യൂ മാത്രമല്ല, നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. മെറസ്ക ബോളിനെ കുറിച്ച് സംസാരിക്കാനുണ്ട്. ഞാൻ ഈ മാച്ച് കാണുന്നതിന് മുമ്പ് അത്ലറ്റിക് പോഡ്കാസ്റ്റിൽ എന്ത് പറ്റി Maresca, what did Maresca do wrong എന്നുള്ളതിനൊരു video കണ്ടുകൊണ്ടിരുന്നു. അതിന് പോരാത്തതിന് ഞാൻ എന്റെ മാച്ച് പ്രിവ്യൂവിൽ പറഞ്ഞൊരു കാര്യവും അത്ലറ്റിക് പോഡ്കാസ്റ്റിൽ അവർ പോയിന്റ് ഔട്ട് ചെയ്ത കാര്യങ്ങളിലും കുറച്ച് സിമിലാരിറ്റി ഉണ്ട്. അതായത് മാച്ച് പ്രിവ്യൂവിൽ ഞാൻ പറഞ്ഞത് നമ്മളൊരു ബോറിംഗ് ഫസ്റ്റ് ഹാഫ് ആയിരിക്കും കാണാൻ പോകുന്നത്, കുറെ ക്രോസുകൾ ഇടും, ഇൻഷാല്ലാ അവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹെഡ് ചെയ്തു വീഴ്ത്തി, നമ്മൾ കുറെ പൊസഷൻ ഉണ്ടാവും, നമുക്കൊരു അറുപത് അറുപത്തിനാല് ശതമാനം പൊസഷൻ ഉണ്ടാവും. കാരണം എവർട്ടൺ ഭയങ്കര ലോ പൊസഷൻ ഒരു ടീമാണ്. അവർ നാൽപ്പത് ശതമാനമാണ് അവരുടെ ആവറേജ് പൊസിഷൻ തന്നെ. അപ്പോൾ എവേ അവർ കളിക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് അവരുടെ പൊസിഷൻ കുറയും. പിന്നെ എവർട്ടൺ എന്ന് പറയുന്ന ടീം ഭയങ്കര ഡിഫിക്കൽട്ടാണ് അവരെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ. അവർ ലിവർപൂളായിട്ട് ഡ്രോ പിടിച്ചു, ലിവർപൂളായിട്ട് പിന്നെ ഒരു കളി ഒന്നേ പൂജ്യം ആഴ്സണലായിട്ട് ഡ്രോ പിടിച്ചു. അങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഈസി ഗോയിങ് ടീമല്ല, വളരെ ടഫ് ടു ബ്രേക്ക് ഡൗൺ ആയിട്ടുള്ള ഒരു ടീമാണ്. ഒരു മിഡ് ടു ലോ ബ്ലോക്ക് നല്ലോണം സ്ട്രക്ചറലി മെയിൻറ്റെയിൻ ചെയ്ത് കളിക്കാൻ പറ്റുന്ന ഒരു ടീമാണ് എവർട്ടൺ ഈ സീസണിൽ ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഫസ്റ്റ് ഹാഫിൽ പൊതുവെ അവർ ഗോൾ കൺസീഡ് ചെയ്തിട്ടും ഉണ്ടായിരുന്നില്ല, അല്ല കൺസീഡ് ചെയ്യുന്നത് വളരെ കുറവാണ്. പക്ഷേ സെക്കൻഡ് ഹാഫിൽ അവർ അത്യാവശ്യം ഗോൾ കൺസീഡ് ചെയ്യുന്നുണ്ട്, പക്ഷെ അവർ സ്കോർ ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഒരു ഒരു അൺസർട്ടൺ ആയിട്ടിരിക്കുന്ന ഒരു ടീമിനെതിരെ കളിക്കുമ്പോഴത്തേക്കും എന്റെ എക്സ്പെക്ടേഷൻസ് വളരെ കുറവായിരുന്നു. പിന്നെ അത്ലറ്റിക് പോഡ്കാസ്റ്റിൽ അവർ വളരെ മനോഹരമായിട്ട് അവർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫ് ഓഫ് ചെൽസി സീസണും സെക്കൻഡ് ഹാഫ് ഓഫ് ചെൽസി സീസണും എന്തായിരുന്നു എന്നുള്ളത്. ഫസ്റ്റ് ഹാഫിൽ we were very open, very fluid in attack, നമ്മുടെ transition attack, we were releasing the ball very quickly. അതുകൊണ്ട് തന്നെ നമ്മൾ കുറെ ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നു, കുറെ ഷോട്ട്സ് എടുക്കുന്നു. And second half of the season നേരെ വിപരീതമായി മാറി. Second half of the season ആണ് നമ്മൾ പക്ക മെറസ്ക ബോളിലേക്ക് മാറിയത്. ആൻഡ് മെറസ്ക ബോളിൽ keep keep the ball more in possession. അതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ട്രാൻസിഷൻ അറ്റാക്ക് നമ്മൾ കൺസീഡ് ചെയ്യുന്നത് കുറച്ചു, നമ്മുടെ ഈ ഷോട്ട് ഓൺ ടാർഗറ്റ് എഗൻസ്റ്റ് കുറേം കൂടെ കുറഞ്ഞു. പിന്നെ ഈ പറയുന്ന പോലെ defensively we were a bit more solid. ഇടയ്ക്ക് സാഞ്ചസിന്റെ മറ്റേ കിളി പോയി ഇരിക്കുക എന്നുള്ളതല്ലാണ്ട് മൊത്തത്തിൽ we were defensively much better. അപ്പൊ അങ്ങനെ കുറെ advantages second half of the season ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ അറ്റാക്കിങ്ങിലും ചാൻസസ് ക്രിയേഷനിലും ഒക്കെ നമ്മൾ ഭയങ്കരമായിട്ട് നമ്മൾ പുറകിലേക്ക് പോവുകയുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു മത്സരത്തിലേക്കാണ് നമ്മൾ എവർട്ടന്റെ മത്സരത്തേക്ക് കയറുന്നത്. I don't know what happen, Maresca ബെഞ്ചിൽ ഇല്ലാത്തതാണോ ഒന്നോ ഒന്നൊന്നും അറിയില്ല, but something did set up really well. അതായത് പുള്ളിക്കാരൻ the positives of the first ഹാഫും of the സീസണും positive of the second half of the സീസണും രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് എവർട്ടനെതിരെയുള്ള ആദ്യ പകുതി കണ്ടത്. കാരണം നമ്മൾ കുറെ ഫ്ലൂയിഡ് അറ്റാക്ക്, ട്രാൻസിഷൻ അറ്റാക്ക്, കുറെ ലോങ് ബോൾസ്, ലിവൈ കോൾവിലൊക്കെ പെട്ടെന്ന് ബോൾ റിലീസ് ചെയ്യുന്നു. എത്രയോ തവണ straight pass to Nicolas Jackson, Nicolas Jackson ഓടി വന്ന് ബോൾ കളക്ട് ചെയ്തിട്ട് തിരിച്ച് ബൗൺസ് പാസ് ചെയ്തിട്ട് ഓടുന്നത് കാണുന്നു. കോൾ പാൽമറിന് കുറെ കൂടെ ഫ്രീഡം കിട്ടുന്നു. Noni Madueke, Pedro Neto have a lot of movement around, Enzo Fernandez have movement around. അതായത് നമ്മുടെ അറ്റാക്കിംഗ് പ്ലേയേഴ്സിന് മാക്സിമം ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിലുള്ള ഒരു മൂവ്മെന്റ് ആയിരുന്നു ഫസ്റ്റ് ഹാഫിൽ ഉണ്ടായിരുന്നത്. ആൻഡ് ചുമ്മാ ക്രോസുകളല്ല, ഇൻഫാക്ട് ക്രോസുകളേ ഉണ്ടായിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഹെഡിങ് ക്രോസസ്, അതല്ലാണ്ട് We were really really good in that first half. And എവർട്ടന് ഒരു ചാൻസ് പോലും നമ്മൾ കൊടുത്തിട്ടില്ല. അവരുടെ ഷോട്ട് ഓൺ ടാർഗറ്റ് എടുക്കാനോ ട്രാൻസിഷൻ അറ്റാക്ക് പിടിക്കാനോ അങ്ങനെ ഒന്നും നമ്മൾ ഫസ്റ്റ് ഹാഫിൽ ചെയ്തില്ല. We were really solid. And കിട്ടിയ ഒരു ഹാഫ് ചാൻസിൽ അതിലൊരു brilliant block by Chalobah, Chalobah to Enzo, Enzo to നമ്മുടെ Jackson, Jackson outside the box Premier ലീഗിൽ തന്റെ ആദ്യത്തെ ഷോട്ട്, പ്ലെയർ റേറ്റിംഗ്സിനെ കുറിച്ച് ഞാൻ വരാം, ഗോൾ. ആൻഡ് എത്രയോ ഹാഫ് ചാൻസസ് ഇതുപോലെ നിക്കോളോ ജാക്സൺ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ കൺവേർട്ട് ചെയ്തിരുന്നുണ്ടെങ്കിൽ അവൻ ഇപ്പൊ ഇപ്പൊ തന്നെ സീസണിൽ പതിനഞ്ച് പ്ലസ് ആയേനെ. എനിവേ, അത് നമുക്ക് പിന്നെ സംസാരിക്കാം. So first half was really really good. I'm like, damn man, I'm surprised. Wow, this was good. And if this is Maresca ball, ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പോലെ നമുക്ക് വേണ്ടത് ടീമിന്റെ വിജയമാണ്, ടീമിന്റെ പെർഫോമൻസ് ആണ്. എന്റെ ഈഗോന് പ്രാധാന്യമില്ല. ഞാൻ പറയുന്നത് ശരിയെന്ന് ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഞാൻ വീഡിയോ ചെയ്യുന്നത് ഒരു ടീം നല്ലോണം കളിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ്. And if this is Maresca goal, damn man, I am happy. ഞാൻ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നതിന് വേറെ തെറ്റൊന്നുമില്ല. പക്ഷെ ഇത് എവിടെ പോയിരുന്നു? ഇൻഫാക്ട് ഇത് പോച്ചറ്റിനോ വൈബ്സ് ആണ്. പോച്ചറ്റിനോ മറ്റേ അവസാനമായി കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരൻ അങ്ങനെ ആ ഒന്ന് എണീറ്റിട്ട് പുള്ളിക്കാരൻ പറഞ്ഞു, ആ ആണോ ഞാനെന്നാ മര്യാദക്ക് കോച്ച് ചെയ്യട്ടെ എന്ന് പറഞ്ഞ പോലെ ആയോ എന്ന് എനിക്ക് അറിയില്ല. But this is a total surprise. കാരണം നമ്മുടെ possession was only fifty five percentage. ആ പൊസിഷൻ കുറഞ്ഞോടെ തന്നെ നമ്മുടെ ഫ്ലൂയിഡിറ്റി കൂടി. സാധാരണ പൊസിഷൻ കൂടുമ്പോഴാണ് ഫ്ലൂയിഡിറ്റി കൂടുന്നത്. നമ്മുടെ പൊസിഷൻ കുറഞ്ഞപ്പോൾ നമ്മുടെ ഫ്ലൂയിഡിറ്റി കൂടി. പക്ഷെ സെക്കൻഡ് ഹാഫിൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ ഗെയിം മാനേജ്മെന്റ് കുറച്ച് മോശമായിരുന്നു. എവർട്ടനെ കളിയിലേക്ക് വളരാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് അനുവദിച്ചു. ഒന്ന് രണ്ട് അടിപൊളി എവർട്ടന്റെ ഷോട്ട്സ് ഉണ്ടായിരുന്നു. റോബർട്ട് സാഞ്ചസിന്റെ രണ്ട് മനോഹരമായ സേവ്സ് ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും അപ്പുറത്തും അതുപോലെ തന്നെ നമ്മൾ ചാൻസസ് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്തു. But second half I thought we were average. പക്ഷെ എന്നാലും നമ്മൾ ഒന്നേ പൂജ്യം ഡ്രോയ്ക്ക് വേണ്ടി കളിച്ചതുപോലെ തോന്നി. ആ ഡ്രോയ്ക്ക് കളിച്ചതുപോലെ അല്ല, ഒന്നേ പൂജ്യം ആ വിന്നിന് വേണ്ടി കളിച്ചതുപോലെ തോന്നി. ആ അത് ശരിക്കും പറഞ്ഞാൽ സെക്കൻഡ് ഹാഫിൽ കാണാനുണ്ടായിരുന്നു. ആ മെന്റാലിറ്റി കുറെ കൂടി ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. പക്ഷേ ഫസ്റ്റ് ഹാഫിൽ കണ്ട ഒരു പെർഫോമൻസ് വെച്ച് നോക്കാൻ നേരത്ത് അത് തന്നെ നമുക്ക് സെക്കൻഡ് ഹാഫിൽ കാണാണ്ടിരിക്കാനായിട്ടുള്ള സാധ്യതയൊന്നും ഞാൻ കാണുന്നില്ല. ഇതാണ് നമ്മൾ മുന്നോട്ട് പോകണമെങ്കിൽ അടുത്ത മത്സരങ്ങളിൽ നമുക്ക് കാണാൻ അറിയാം. And with that let's get into player ratings. And player ratings, I think man of the match was Robert Sanchez. ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല ഈ ഒരു മനുഷ്യന്റെ പേര് പറയുന്നുള്ളൂ. കാരണം ഫസ്റ്റ് ഹാഫിൽ ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. സെക്കൻഡ് ഹാഫിൽ മെറ്റേ മെറ്റേറ്റാണ്. സെക്കൻഡ് ഹാഫിൽ ബെറ്റോ ബെറ്റോന്റെ ഒരു അടിപൊളി ഒരു റോക്കറ്റ് ഷോട്ട് നല്ലോണം സേവ് ചെയ്തു സാഞ്ചസ്. പിന്നെ അതുപോലെ തന്നെ വീണ്ടും ഒരു ക്രോസ് വന്നത് സാഞ്ചസ് നല്ലോണം ചെയ്തുകയും ചെയ്തു. പക്ഷേ രണ്ട് mismanagement of handling of balls ഉണ്ടായിരുന്നു സാഞ്ചസിന്റെ. അത് ഭാഗ്യത്തിന് നമ്മളതൊക്കെ കോസ്റ്റ്ലി ആയി മാറിയില്ല. പുള്ളിക്കാരൻ എയറിൽ ബോൾ പിടിക്കാൻ അറിയുന്നില്ല. He still not a top level goal keeper. പക്ഷേ നല്ല അടിപൊളി ഷോർട്ട് സ്റ്റോപ്പറാണ്. അത്യാവശ്യം ഗെയിംസിൽ നമ്മൾ ഷോർട്ട് സ്റ്റോപ്പ് ചെയ്ത് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ മണ്ടത്തരങ്ങൾ കാണിച്ചിട്ടുണ്ട്. ബട്ട് റോബർട്ട് സാഞ്ചസ് ഈ ഒരു ഗെയിമിൽ ഓവറോൾ നമുക്ക് കോസ്റ്റ് ഒന്നും വരുത്താത്തത് കൊണ്ട് വാസ് റിയലി റിയലി ഗുഡ്. പിന്നെ ഡിഫൻഡേഴ്സിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ massively impressed by Levi Colwill and Chalobah. Again Levi കോൾവിലിനെ criticise ചെയ്ത ഒരു വ്യക്തിയാണ്. പക്ഷേ ഇന്നത്തെ മത്സരത്തിൽ I thought he was really good along with Trevoh Chalobah. Trevor ചാലബയുടെ ഒരു ഇന്റർസെപ്ഷനിൽ നിന്നാണ് നമുക്ക് ആ ഗോൾ കിട്ടുന്നത് തന്നെ. ലിവൈ കോൾവിലിന്റെ ഒന്ന് രണ്ട് നല്ല ത്രൂ ബോൾ പാസുകൾ ഉണ്ടായിരുന്നു. അറ്റംപ്റ്റ് ഓഫ് ലോങ് ബോൾസ് ഉണ്ടായിരുന്നു. Was really impressive. Cucurella as usual played a very very solid game.
Again very impressive. Enzo Fernandez pretty good assist. And ഈ സീസണിൽ എത്രയോ ഓവറോൾ എത്രയോ number of goals and assist നമുക്ക്, I mean in terms of numbers Enzo Fernandez ഈ സീസണിലും കഴിഞ്ഞ സീസണിലും പ്രൊവൈഡ് ചെയ്തത് massive improvement. And I'm pretty excited അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് സീസൺ എൻസോ ഫെർണാണ്ടസിനെ കാണാൻ വേണ്ടിയിട്ട്, കാരണം ഹീസ് മാസീവ്ലി ഇംപ്രൂവ്ഡ്, ബ്രില്യന്റ്. പിന്നെ പറയാനുള്ളത് നമ്മുടെ ഗ്ലൂ റോമിയോ ലാവിയ മച്ചാനെ, is a proper number six. അതായത് ഫേസ് വൺ ഫേസ് ടൂല്, അതായത് നമ്മുടെ തേർഡിലും മിഡിൽ ഓഫ് the പിച്ചിലും ബോൾ control ചെയ്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവൻ വേറൊരു ലെവലാണ് റോമിയോ ലാവിയ. ഇവൻ ഇവൻ ഇഞ്ചേർഡ് ആയത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ശാപം. അവൻ ഫിറ്റ് ആയിരുന്നാൽ തന്നെ നമ്മുടെ ഫ്ലൂയിഡിറ്റിക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. He is really good, really really good. പക്ഷെ ഒരു ഇഞ്ചേർഡ് പ്ലെയറിന്റെ പേരിൽ നമുക്കൊരു ടീമിനെ ബിൽഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അവൻ ഇഞ്ചുറി ഫ്രീ ആയിട്ടിരുന്നാൽ നമുക്ക് കൊള്ളാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ പറ്റി അവിടെ ഒരു റീപ്ലേസ്മെന്റ് കാണണം. നമുക്ക് വേറെ പ്ലെയേഴ്സ് വരുന്നുണ്ട്. ബട്ട് ഇന്നത്തെ മത്സരത്തിൽ ലാവിയ വാസ് എക്സെപ്ഷണൽ. അപ്പുറത്ത് Caicedo as a right back, inverted right back, അതായത് midfield inverted outverted right back എന്ന് വേണമെങ്കിലും പറയാം. Caicedo as usual brilliant. രസകരമായ ഒരു ട്വീക്ക്, പെഡ്രോ നെറ്റോ ആയിരുന്നു റൈറ്റ് സൈഡിൽ, നോണി മാഡോക്കെ ആയിരുന്നു ലെഫ്റ്റ് സൈഡിൽ. ആൻഡ് നോണി മാഡോക്കെ ലെഫ്റ്റ് സൈഡിൽ exceptional. Again typical Noni Madueke performance. കുറെ take ons, one on one take ons, going inside the penalty box. ഒന്ന് രണ്ട് നല്ല ഷോട്ടുകൾ ഉണ്ടായിരുന്നു. ഗോൾ അൺഫോർച്ചുനേറ്റ്ലി കിട്ടിയില്ല. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോണി മാഡോക്കെ വേഴ്സസ് പെഡ്രോ നെറ്റോ ചുമ്മാ ഒരു തട്ടിയിട്ടും കൂടെ ഒരു ഓട്ടോ അല്ല. ടിപ്പിക്കലി ഒരു ലെഫ്റ്റ് ഫുട്ടഡ് വിങ്ങർ എപ്പോഴും ഔട്ട് സൈഡിൽ പോയിട്ട് ക്രോസ് ഇടാനേ നോക്കുള്ളൂ. പക്ഷെ നോണി മാഡോക്കെ ഒരുപാട് ഇൻസൈഡിൽ കട്ട് ചെയ്തിട്ട് ഷോട്ട് എടുത്തു, റൈറ്റ് ഫുട്ടിലൊക്കെ ഷോട്ട് എടുത്തു. സോ I mean പുള്ളിക്കാരൻ ഒരു വിങ്ങിന്ന് വേറൊരു വിങ്ങിലേക്ക് മാറ്റിയപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങൾ സത്യം പറഞ്ഞാൽ നോണി മാഡോക്കിൽ കാണാനുണ്ടായിരുന്നില്ല. He played as the classical old school wingers. പണ്ട് ശരിക്കും പറഞ്ഞാൽ അതിനെയാണ് വിങ്ങേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് ഔട്ട് സൈഡിൽ നിന്ന് പോവുക, കട്ട് ചെയ്യുക, ഉള്ളിലേക്ക് ക്രോസ് ഇടുക എന്നുള്ള രീതിയിൽ he played as classical winger and he was really good, impressive. പ്രത്യേകിച്ച് പുള്ളിക്കാരൻ ആ ഒരു പൊസിഷനിൽ കളിച്ചപ്പോൾ കളിപ്പിച്ചപ്പോഴത്തേക്കും റിയലി റിയലി ഇംപ്രസീവ്. ഇപ്പോഴത്തെ കേസിൽ പെഡ്രോ നെറ്റോ അത്യാവശ്യം ഒന്ന് രണ്ട് തവണ പേസ് യൂസ് ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടി, ലോങ് ബോൾ യൂസ് ചെയ്യാൻ അവസരം കിട്ടി, അവരുടെ ഡിഫൻസിനെ കുറച്ച് ചാലഞ്ച് ചെയ്തു. Again output could have been better from Pedro Neto. Nicolas Jackson goal scored. പുള്ളിക്കാരൻ കരഞ്ഞ് ഞാൻ ഗോൾ അടിച്ച് എനിക്കറിയില്ല എങ്ങനെ ഗോൾ അടിച്ചു. പുള്ളിക്കാരൻ ഭയങ്കര വിഷമത്തിലായിരുന്നു, സങ്കടത്തിലായിരുന്നു. പക്ഷെ പുള്ളിക്കാരൻ ഗോൾ അടിച്ചു. ഔട്ട്സൈഡ് the box ഒരു ഷോട്ട് എടുത്തു. പിന്നെ ഒരു അവസരം ഉണ്ടായിരുന്നു, ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാലഞ്ച് ഒരു അവസരം ഉണ്ടായിരുന്നു വേഴ്സസ് പിക്ഫോർഡ്. ഇവിടെയൊക്കെയാണ് ജാക്സന്റെ പ്രശ്നങ്ങൾ. ശരിക്കും അതൊക്കെ ഒരു അഗ്രസീവ് സെന്റർ ഫോർവേഡ് ആണെന്നുണ്ടെങ്കിലുണ്ട് അതൊക്കെ ചാലഞ്ച് ചെയ്യും പോയിട്ട്, അതൊക്കെ അങ്ങ് കാലിട്ടിട്ട് ആ ബോൾ വിൻ ചെയ്യാനുള്ള ഒരു വാശി, ആ വാശിയില്ല ജാക്സൺ, പേടിച്ചിട്ടാണ് കളിക്കുന്നത്. ഒരു അങ്ങനെ ഒരു നമുക്കൊരു സെന്റർ ഫോർവേഡ് വേണം. ജാക്സൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മറ്റേ ട്രാൻസിഷൻ അറ്റാക്കിൽ പോസ്റ്റ് ഫ്രണ്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഇങ്ങോട്ട് ബോൾ എടുത്തോണ്ട് ഓടുക, അങ്ങനെ ഓടുകയാണെന്നുണ്ടെങ്കിൽ അവന് അവന് ഒരുപാട് നല്ല ക്വാളിറ്റീസ് കാണാൻ പറ്റും. പക്ഷെ നമുക്ക് അവിടെ ഒരു ഫിസിക്കൽ ഡോമിനന്റ് ആയിട്ടൊരു സ്ട്രൈക്കർ ഉണ്ടെങ്കിൽ ഈ ഹാഫ് ചാൻസസ് ഒക്കെ കിട്ടുന്നതും ആ വാശിക്ക് ഒരു കിട്ടുമ്പോൾ ഓക്കെ കാലൊന്ന് ഇട്ട് നോക്കുക, എങ്ങാനും കിട്ടിയാലോ എന്നുള്ള രീതിയിലൊരു അറ്റാക്ക് അത് ചെയ്തിരുന്നു, അത് ചെയ്യണം. അത് ജാക്സൺ ചെയ്യുന്നില്ല.
അത് പക്ഷേ ചെയ്യുമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഫ്യൂച്ചറിൽ. ബട്ട് ഇപ്പൊ അത് കണ്ടില്ല. ആൻഡ് പിക്ഫോർഡ് ആയിട്ടുള്ള ഒരു ചാൻസിൽ ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടതായിരുന്നു. ഇവിടെ been easy two zero. In fact രണ്ടാമതൊരു ഗോൾ അടിക്കുകയും ചെയ്തു, പക്ഷേ that was an offside. So I think Jackson had a decent performance. ഇങ്ങനെയൊക്കെ റിവ്യൂവിൽ ഞാൻ പറയുന്ന പോലും കരുതിയതല്ല. സോ പിന്നെ റീസ് ജെയിംസ് വന്നു മിഡ്ഫീൽഡിൽ ലാവിക്ക് പകരം. He was all right, he was pretty decent. Tyrique ജോർജിനൊക്കെ അവസാനം കുറച്ച് നിമിഷങ്ങളെ കിട്ടിയുള്ളൂ കളിക്കാൻ വേണ്ടിയായിട്ട്. I thought Tyrique ജോർജിന് കുറച്ചും കൂടെ സമയം കൊടുക്കണമായിരുന്നു, കാരണം കഴിഞ്ഞ പ്രാവശ്യം ഫുൾഹമിനെതിരെ കളിച്ചതിന് ശേഷം he could have given a bit more time എന്ന് തോന്നി. എനിവേ, അതിനെക്കുറിച്ച് നമ്മൾ ഓവർലി ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരു കാര്യമൊന്നുമില്ല. ബട്ട് ഓവറോൾ കൺക്ലൂഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആരെങ്കിലും മിസ് ചെയ്തോ? Pedro Neto, Romeo Lavia, Enzo Fernandez, Cole Palmer. Wow wow Cole Palmer മച്ചാനെ ഞാൻ മറന്നുപോയി. And that is the reason I think had an average game. എല്ലാവർക്കും നല്ലൊരു അവസരം കിട്ടി. Cole Palmer had an average game. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് കോൾ പാൽമറിന്റെ ഒരു വീഡിയോ, ഒരുപാട് കാര്യങ്ങൾ സ്വയമേ ചെയ്യാൻ നോക്കുകയാണ്. പക്ഷേ ഇതിനകത്ത് കുറച്ചും കൂടെ റിലാക്സ്ഡ് ആയിട്ട് കുറെ കൂടെ വൺ ടച്ച് പാസുകളൊക്കെ കളിച്ച് he was getting more and more involved. അതൊക്കെ ഒരു ഒരു ഒന്നോ രണ്ടോ ഗോളൊക്കെ വന്ന് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പതുക്കെ സ്വാഭാവികമായിട്ട് ഇമ്പ്രൂവ് ആവാനുള്ളത് മതി. കോൾ പാൽമറിനുള്ളതുണ്ട്. പക്ഷേ this game he was pretty average എന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് പറയാം. But so overall conclusion, win. എനിക്ക് തോന്നുന്നു ന്യൂ കാസിൽ ജയിച്ചതിന് ശേഷം നമ്മളിപ്പോ ഫിഫ്ത്ത് ആയി വീണ്ടും. Second Arsenal, third City, Newcastle, Chelsea, Nottingham ഫോറസ്റ്റിന് ഇനിയും കളിയുണ്ട്. And then you have Aston Villa. And നമുക്ക് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ആയിട്ടാണ് അവസാനത്തെ പ്രീമിയർ ലീഗ് മത്സരം. പിന്നെ നമുക്ക് ന്യൂ കാസിൽ എവേ മത്സരമുണ്ട്. പിന്നെ നമ്മൾ കളിക്കുന്നത് ലിവർപൂളിനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെയാണ്. ലിവർപൂൾ ഏകദേശം പ്രീമിയർ ലീഗ് ടൈറ്റിൽ അടിച്ചതിന് ശേഷം കുറച്ചും കൂടെ റിലാക്സ് ആയ ഒരു എൻവയോൺമെന്റിലാവാം. സോ ടോപ്പ് ഫൈവ് ഇപ്പൊ നമ്മുടെ കയ്യിലാണ്. And anything to go by today's game, ഇതുപോലെ നമ്മൾ പൊസഷൻ കുറച്ച് കൊടുത്തിട്ട് ട്രാൻസിഷൻ അറ്റാക്കിലും ഫ്ലൂയിഡ് ഫുട്ബോളും കളിക്കാനും അതുപോലെ തന്നെ ഡിഫെൻസീവ്ലി നമ്മൾ ഒരുപാട് കൺസീഡ് ചെയ്യാനും ഇരിക്കാനുള്ള ഒരു സിസ്റ്റമാണ് മെറസ്ക ഡെവലപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ, ആൻഡ് സീസണിന്റെ അവസാനമായാലും പുള്ളിക്കാരൻ അതാണ് കാണിക്കുന്നതെങ്കിൽ, ഡാം മാൻ, ഒരു top five much much possible. ഇത്രയും നാളത് കണ്ടില്ല. നമ്മൾ ഈ ഒച്ചയും ബഹളവും ചീത്തയും വിളിച്ചിട്ട് വിളിച്ച് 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 വിളിച്ചത് കണ്ടില്ല. അവസാനമായപ്പോ കഴിഞ്ഞ സീസണിൽ പറ്റിയത് പോച്ചറ്റീനോനെ പറ്റിയ പോലെ തന്നെ അവസാനമായപ്പോഴാണ് ഉണർവ് വന്നേ എന്നുള്ളൊരു ചോദ്യമുണ്ട്. പക്ഷെ അധികം നമുക്ക് ഇതിനകത്ത് വായിക്കാനായിട്ടില്ല. അടുത്ത മത്സരത്തിൽ നമ്മളിങ്ങനെ കളിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇനി നമുക്ക് മറ്റേ നമ്മുടെ കോൺഫറൻസ് ലീഗ് മത്സരമുണ്ട്, അതിലും നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. സോ let see, നമ്മൾ ഓവർലി എക്സൈറ്റഡ് ആവണ്ട. ബട്ട് ഗുഡ് പെർഫോമൻസ് ഓവറോൾ എവർട്ടനെതിരെ. സെക്കൻഡ് ഹാഫ് കുറച്ചും കൂടെ നമുക്ക് ഡോമിനേറ്റ് ചെയ്യാമായിരുന്നു എന്ന് തോന്നി. എന്നാലും no complaints. One zero, again back into the top five discussion. Good job overall. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off S K from Chelseakaaran.